പറഞ്ഞു വന്ന ലൈവ് നെറ്റിൻ്റെ ഒരു അപര്യാപ്തത കൊണ്ട് കട്ടായിപ്പോയി. ഇപ്പോൾ കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അത്യന്തം ദുഃഖകരമായൊരു വാർത്ത പങ്കുവെക്കാനാണ് ഞാൻ ഈ ലൈവിൽ വന്നത്. ഈ ഒരു വാർത്ത ഒരിക്കലും പങ്കുവെക്കാൻ അവസരം ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ 2 വർഷം മുമ്പ് 2021 ഡിസംബറിൽ ഈ സമൂഹത്തോട് ഞാൻ പറഞ്ഞതാണ്. വാഴക്കാട് ആ ഒരു കരാട്ടെ അധ്യാപകൻ സിദ്ദീഖ് അലി എന്നുള്ള അയാളുടെ അടുത്ത് പക്കാ ക്രിമിനലാണ്, അവിടെ കരാട്ടെ പഠിക്കാൻ മക്കളെ പറഞ്ഞയക്കരുതെന്ന്. വ്യക്തിപരമായി ഞാൻ എൻ്റെ മകളെ അവിടെ പഠിപ്പിക്കാൻ ചേർത്തൊരു അമ്മയാണ്. പക്ഷേ എല്ലാവരും അവിടെ പറഞ്ഞയച്ചിട്ട് വരുമ്പം ഞാൻ അവിടെ കരാട്ടെ ക്ലാസ് കഴിയുന്നത് വരെ അവിടെ കുട്ടികളുടെ കൂടെ അല്ലെങ്കിൽ പുറത്ത് വെയിറ്റ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ അധ്യാപകനെ അയാളെ പറയാൻ പറ്റില്ല, പക്ക ക്രിമിനലും അവിടുത്തെ സ്റ്റുഡൻസും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ കണ്ടതെന്ന് തന്നെ എനിക്ക് വ്യക്തമായിരുന്നു. ഒരു സാധാരണ ഒരു അധ്യാപകൻ വിദ്യാർത്ഥി ബന്ധമല്ല അവിടെ ഉള്ളത്. ഫസ്റ്റ് ദിവസം തന്നെ ഫീസും കാര്യങ്ങളൊക്കെ കൊടുത്തെങ്കിലും ഏകദേശം ഒരു 4-ഓ 5-ഓ ക്ലാസ്സിന് മാത്രമേ ഞാൻ എൻ്റെ മകളെ അവിടെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആ 4-ഓ 5-ഓ ക്ലാസ് കൊണ്ട് തന്നെ അത്രമാത്രം അവിടുത്തെ ഒരു തരം നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമാണ് അവിടെ നിന്ന് എനിക്ക് ഫീലായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരോട് പറയാൻ അന്ന് നിന്നിരുന്നില്ല. പിന്നെ പത്രത്തിൽ പോക്സോ കേസിൽ അയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത കണ്ടപ്പം ശരിക്കും അത്ഭുതമോ, ഞാൻ എന്താണോ ഭയന്നത് അത് സംഭവിച്ചതിലുള്ളൊരു വല്ലാത്തൊരു ഞെട്ടലായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ അപ്പം ആ പത്രക്കട്ടിങ് അടക്കം ഞാൻ ഫേസ്ബുക്കിൽ കുറിച്ചതാണ്, ദയവ് ചെയ്ത് ആ ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടി. ഞാൻ എൻ്റെ മകളെ അവിടെ ചേർത്തുന്നത് ഏകദേശം 5 വയസ്സ് പ്രായമുള്ള സമയത്താണ്. അവിടെ ചേർത്താൻ പോയി ആ ഫസ്റ്റ് ദിവസം തന്നെ എനിക്ക് ഫീൽ ചെയ്തിരുന്നു ഒരു മാസ്മരിക വലയം അയാൾ കുട്ടികൾക്ക് അയാൾക്കിടയിൽ ഉണ്ടാക്കുന്നുണ്ട് എന്ന്.
അതൊരു പ്രത്യേക ഫീലിങ്. 2 ദിവസം ക്ലാസ്സിന് പോയി മൂന്നാമത്തെ ദിവസം ലീവ് എടുക്കേണ്ടി വന്നപ്പോൾ മോള് ഉമ്മ ലീവ് എടുക്കരുതെന്ന് മാഷ് പറഞ്ഞാണ്. ഒരു പ്രത്യേക അയാൾക്കൊരു ദൈവിക പരിവേഷം കുട്ടികൾ കൽപ്പിച്ചു കൊടുക്കുന്ന മാതിരി മോളുടെ പോലും സംസാരത്തിലായപ്പം എനിക്ക് ഒന്നാമത് അത് ഒറ്റയടിക്ക് ഫീൽ ചെയ്തു. എന്നെക്കാളധികം മറ്റൊരാളെ ഇതാവുന്നത് അധ്യാപകനല്ല ആരായാലും അതെനിക്ക്. പക്ഷെ മാത്രമല്ല, പിന്നത്തെ ക്ലാസ്സിലൊക്കെ വേറൊരു അവിടുത്തെ മുതിർന്ന കുട്ടികളും അയാളും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളും കാണുമ്പോൾ ഒരു അവിടുത്തെ സംസാരങ്ങളും ഒരിക്കലും ഒരു അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ളതല്ലാന്ന് എനിക്ക് വ്യക്തമായിരുന്നു. ഒരു തരം അവസ്ഥ. ഇന്ന് മലയാള മനോരമ ന്യൂസിൽ മരണപ്പെട്ട കുട്ടിയുടെ സഹോദരി പറയുന്നത്, ഞാൻ എന്താണോ ആ 2-3 ദിവസങ്ങളിൽ അവിടെ ഒരു 5 ക്ലാസ്സോളം പോയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മയിൽ. അവിടുന്ന് അനുഭവിച്ച അതന്നെ ആ കുട്ടി പറയുമ്പോൾ ഇങ്ങനെ ഒരവസ്ഥ ഇല്ലാതിരിക്കാനാണ് ഞാൻ 2 വർഷം മുന്നേ ഈ സമൂഹത്തോട് പറഞ്ഞത്, അവിടേക്ക് ക്ലാസ് പറഞ്ഞയക്കരുത് എന്ന്. ലാസ്റ്റ് ആളുകൾക്കിപ്പം ബോധം വരാൻ ആ നാട്ടുകാരോട് ഞാൻ അന്ന് അറിയുന്നവരോട് മുഴുവൻ വിളിച്ച് പറഞ്ഞതാണ്, രാഷ്ട്രീയക്കാരോട് വിളിച്ച് പറഞ്ഞതാണ്, എല്ലാവരോടും പറഞ്ഞതാണ് ആ ഒരു സ്ഥാപനം ഇനി അവിടെ നടക്കരുത് എന്ന്. അവിടെ നടക്കുന്നത് വെറും ഒരു കരാട്ട പഠനം ആയിരുന്നില്ല. അയാളുടെ വീട്ടിൽ വെച്ചിട്ടാണ് ക്ലാസ് നടക്കുന്നത്. ക്ലാസ് വീടിൻ്റെ മുകളിൽ, പുറത്തു കൂടിയും അതേ സമയം വീടിൻ്റെ ഉള്ളിലേക്കും ആ ക്ലാസ്സിൽ നിന്ന് കണക്ഷൻ ഉണ്ടായിരുന്നു. അയാളെ ഭാര്യയും ഒക്കെ ഉണ്ട്. പക്ഷെ അവരൊരു നിസ്സഹായ ജന്മം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു അബ്നോർമൽ പോലെ, അല്ലെങ്കിൽ അത്രയും കാര്യങ്ങൾ മനസ്സിലാവാത്തൊരു സ്ത്രീ പോലെയായിരുന്നു. ഇയാളങ്ങനെ ആക്കിയതാണോന്നും എനിക്കറിയില്ല. ഒരു പൊട്ടിപ്പെണ്ണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ത്രീയാണ് അവരെ ഭാര്യ. ഈ ഒരു 4-5 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ നിർത്തിയപ്പോൾ ഞാൻ അന്നൊക്കെ ഒരുപാട് ആളുകളോട് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, ഈ ദൂരം കൊണ്ട് എനിക്കൊരു കംഫേർട്ട് കുറവ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞെങ്കിലും പിന്നെ പത്രവാർത്ത കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇനി ഇനിയും കാരണം കൊണ്ടാണ് എനിക്കത് ഫീൽ ചെയ്തിരുന്നു. ശരിക്കും ഞെട്ടലാണ് എനിക്കന്ന് വന്നത്. ഞാൻ എന്താണോ ഭയന്നത് അത് അതുപോലെ ആ പത്രവാർത്തയിൽ വന്നപ്പം ആ പത്രവാർത്ത വന്നു, അത്യാവശ്യം വാർത്ത റീച്ചായിട്ടുണ്ട്. ഞാൻ ഒക്കെ ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മളെ പോസ്റ്റുകൾ അന്ന് ഈ ഏകദേശം സമീപ പ്രദേശമായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളിലേക്ക് അത് പോയി. ഇന്നലെ ഈ കുട്ടി മരിച്ചതിന് ശേഷം വീണ്ടും ആ നാട്ടിൽ നിന്ന് ഒരു ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു മരണം അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ അതുപോലെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പത്രം ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം 10-11 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ള സ്ഥലമാണ്. ഈ അധ്യാപകൻ കാരണമാണ് നിരന്തരമായിട്ട് അയാളുടെ പീഡനം സഹിക്കാൻ വയ്യാതെ അയാൾക്കെതിരെ കേസ് കൊടുക്കാൻ നിൽക്കുകയായിരുന്നു എന്നൊക്കെ. ഇന്ന് ആ കുട്ടിൻ്റെ സഹോദരൻ്റെ ലൈവൊക്കെ കണ്ടു. എനിക്ക് എല്ലാവരോടും അന്ന് തന്നെ ആ സ്ഥാപനത്തിലുള്ള മിക്ക രക്ഷിതാക്കളെയും അവരുടെ മക്കളുടെയും അയാളുടെയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കണ്ടപ്പം തന്നെ അവരെ അറിയിക്കാൻ തോന്നാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്ക് അവരെ കോണ്ടാക്റ്റും കാര്യങ്ങളും അറിയില്ല. പിന്നെ അതുമല്ല, അവർ നിസ്സാരമായിട്ട് കുട്ടികളെ അങ്ങോട്ട് വിടുകയാണ് എന്നല്ലാതെ ആ കുട്ടികളുടെ കാര്യത്തിൽ എങ്ങനെയാണ് അവിടെ ക്ലാസ് എന്ന് നോക്കാൻ പോലും ഒരു രക്ഷിതാക്കളും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ മോളുടെ ക്ലാസ് കഴിയുന്നവരെ അവിടെ നിൽക്കുമ്പോഴും ഒരാളും അങ്ങോട്ട് വരാറോ. കുട്ടികൾ ചെറിയ കുട്ടികളാണെങ്കിൽ തനിച്ച് വരിക, അല്ലെങ്കിൽ വല്ല ഓട്ടോയിൽ വന്ന് ഇറങ്ങുക, അതേമാതിരി ഓട്ടോ തിരിച്ചു പോവുക എന്നല്ലാതെ എന്തിനാണ് നമ്മൾ മക്കളെ കരാട്ടേക്ക് പഠിപ്പിക്കണം? മറ്റൊരാളുടെ ഒരു കൈ അവരുടെ ഇതില്ലാതെ നമ്മളെ മക്കളുടെ ദേഹത്ത് വരാതിരിക്കാനും അവരുടെ സ്വയരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ്. ഈ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചേർക്കുന്ന സ്ഥലത്ത് കുട്ടികൾ ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെടുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കേണ്ട ബാധ്യത രക്ഷിതാക്കൾക്കുണ്ടായിരുന്നു. വ്യക്തമായി ഞാൻ അയാളുടെ പേര് സഹിതം പത്രത്തിലെ ഫോട്ടോ സഹിതം കൊടുത്ത പത്ര കട്ടിങ് അടക്കം 2021 ഡിസംബറിൽ സമൂഹത്തോട് പറഞ്ഞൊരു കാര്യമാണ്. അന്ന് അവിടുത്തെ ഒരു സ്റ്റുഡൻ്റ് തന്നെയാണ് പോക്സോ കേസ് ഇയാൾക്കെതിരെ കൊടുത്തും ചെയ്ത്. എന്നിട്ടും പോക്സോ കേസ് എന്നത് നിസ്സാരല്ല. എന്നിട്ടും പല സ്കൂളുകളും ഇയാൾക്ക് വീണ്ടും അഡ്മിഷൻ കൊടുത്തു, ഇയാളെ അധ്യാപകനായി നിയമിച്ചു. ഇയാളെ സ്ഥാപനം വീണ്ടും പൂർവാധിക ശക്തിയോടെ മുന്നോട്ട് പോയി. ആരും പഠിച്ചില്ല. ഒരു മരണം വേണ്ടി വന്നു. ഒരു നിസ്സാരായ ഒരു പാവം നിസ്സഹായായ പെൺകുട്ടി മരിച്ചു എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അയാൾ കൊന്നതായിരിക്കും. അയാൾ അത്രയും നമ്പർ 1 ക്രിമിനലാണ്. അയാൾ മക്കൾ അവിടെ ചെന്നപ്പം ആ ഒരു സഹോദരൻ്റെ ന്യൂസിൽ വന്ന ബൈറ്റിൽ ഞാൻ കണ്ടു, അയാളിങ്ങനെ കുട്ടികളെയും അയാൾക്കിടയിൽ ഒരു ദിവ്യ പരിവേഷം ഉണ്ടാക്കുന്നുണ്ട്. അത് 2-ഓ 3-ഓ ദിവസം കൊണ്ട് വ്യക്തമായ ഒരാളാണ് ഞാൻ. ഇവർക്ക് വർഷങ്ങൾ 3